ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ്. ഇന്ന് നമുക്ക് നമ്മുടെ കൃഷി സ്ഥലത്ത് നിന്ന് നമുക്ക് ഒരു വിളവെടുപ്പുണ്ട്.
എന്താണ് ഇന്ന് എടുക്കുന്നത്?
അത് നമുക്ക് കത്തിരിക്കയാണ് എടുക്കേണ്ടത്. നമ്മുടെ ഉണ്ട കത്തിരിക്ക, അതായത് നല്ല ഉണ്ട റൗണ്ടിനുള്ള വലിപ്പമുള്ള റൗണ്ട്.
ഓക്കെ, നല്ല വലിപ്പമുള്ള മാങ്ങ ഒക്കെ പോലെ ഇരിക്കുന്ന വലിയ കത്തിരിക്ക.
അതെ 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 അതെ.
ഓക്കെ, അടിപൊളി. ഇത് നമ്മുടെ നാട്ടിലുണ്ടോ വലിയ കത്തിരിക്ക?
നമ്മുടെ നാട്ടിൽ നമ്മൾ പിന്നെ കാണുമായിരിക്കും.
ഉണ്ട്, പക്ഷെ അത് ഇനം വേറെയാണ് അല്ലേ?
നമുക്ക് പിന്നെ ഇപ്പം നമ്മളധികം കൂടുതലും നമ്മുടെ നാട്ടിൽ ഷോപ്പിംഗ് ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ഈ മാർക്കറ്റുകളിൽ പോകണില്ലല്ലോ.
നമ്മൾ കണ്ടിട്ടില്ലല്ലേ? എനിക്ക് ഓർമ്മയില്ല അത്. ആ, അതെ. ഓക്കെ, ഇതെന്തെന്നാലും നല്ല കത്തിരിക്ക, ഉണ്ട കത്തിരിക്ക, നല്ല നല്ല വലിപ്പമുണ്ട് അത്.
ആ, കാണും, ഇപ്പോഴും കാണും, എല്ലായിടത്തും കാണുമായിരിക്കും. ഉം, നല്ല വലിപ്പമുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്കത് വിളവെടുക്കാം.
ആ, അത് വിളവിന് വിളവെടുക്കാൻ ക്ലിയറായി നിൽക്കുകയാണത്.
ഓക്കെ, അപ്പോൾ അങ്ങോട്ട് വിളവെടുക്കാനുള്ള പരിപാടിയായിട്ട് നിൽക്കുകയാണ് അത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അതിൽ എത്ര എണ്ണം എടുക്കുന്നെന്ന്?
നമുക്കെടുക്കാം. അതിൽ നമുക്ക് ഒന്നാണ് നമുക്ക് എടുക്കേണ്ട ഇതായത്, എടുക്കാൻ വേണ്ടിയിട്ടായത്.
ആ, പരിപാടിയായിട്ടുണ്ട്.
പക്ഷെങ്കിൽ അതിലൊരുപാട് നമുക്ക് ഉണ്ട്, അതിലൊരുപാട് നമുക്ക് വന്നിട്ടുണ്ട്.
ആ ആ കണ്ട ഈ ഈ ഈ മുട്ടില് നിറച്ചുണ്ട് കേട്ടോ.
ഉം. അതെ അതെ അതെ, ഉണ്ട്.
നാലഞ്ച് എണ്ണം കാഴ്ചയൊക്കെ നന്നായിട്ട്.
അതിൽ വരു വരുന്നുണ്ട് വീണ്ടും നല്ല രീതിയിൽ അത് പൊടിക്കുന്നുണ്ട്, പൊക്കം വയ്ക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അടിപൊളി.
കൊള്ളാം.
അപ്പൊ നമുക്കിത് എടുക്കാം, വിളവെടുക്കാതെ.
ആ, എടുക്കാം എടുക്കാം.
ഓക്കെ, ആ കുട്ടേ.
പിന്നെ നമുക്ക് വേറെ ഒന്നുകൂടി എടുക്കണം.
ആ
അത് നമ്മുടെ ഇതിൻ ഇത് ഈ ഇനമല്ല, ഇതുപോലത്തെ വേറൊരു കത്തിരിക്കയും കൂടെ നമുക്ക് എടുക്കാനുണ്ട്.
ആ ഓക്കെ
അതും ഇച്ചിരി വിളവായി നിൽക്കുകയാണ്.
ഓക്കെ.
അപ്പൊ അതുകൂടെ നമുക്ക് എടുക്കണം.
അപ്പൊ ആദ്യം നമ്മൾ ഇതല്ലേ എടുക്കുന്നത്?
ആദ്യം നമുക്ക് ഇതെടുക്കാം.
ഓക്കെ, കുട്ടേ ഞാൻ ഞാൻ പിടിച്ചോളാം. എടുത്ത
ഓക്കെ ഓക്കെ. രാശി
എടുത്ത അടിപൊളി, നല്ല സൈസായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഉണ്ടല്ലേ?
കാട്ടെ ഇങ്ങോട്ട്. അടിപൊളി. അത് ആ ഇത്ര വലിപ്പമുള്ള സൈസല്ലേ ഇത്?
അതെ, ഇതിൽ നിന്നും വലിപ്പമാവും ഇത്.
ഇതിന് വലിപ്പമാവുമല്ലേ?
ആ, ഇതിൽ നിന്നും വലിപ്പമാവും.
അത് ശരി, അടിപൊളി അടിപൊളി.
ഉം.
എന്താ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ബാക്കി ഇതിൽ നിറച്ച് നിൽക്കുകയാണ് ഇനി.
അതെ, അതിലും ഉണ്ട്, ഒത്തിരി ഉണ്ട് അതിൽ.
ഇതിൽ ഒത്തിരി ഉണ്ട്, അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്.
ഇതാ നല്ല രീതിയിൽ നന്നായിട്ട് വരുന്നുണ്ട്.
അടിപൊളി. എന്താന്നാലും നമുക്ക് വഴുതനങ്ങ നല്ലൊരു വിളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. ഇതിൽ നമുക്ക് ഇനിയുണ്ട് നിൽക്കുന്നുണ്ട് ചെറുതായിട്ട്.
പിന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് തൈ മൂന്ന്.
രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യമായിട്ട് വിളവെടുക്കുന്നുണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞ്
ഇത് ഇത്രയും നമുക്ക് ഒരു കറിക്ക് വേണ്ടി തന്നെ ഇത് ഇത്രയും മതി. കാരണം ഇത്രയും വലുതല്ലേ, അപ്പൊ നമുക്ക് ഒരെണ്ണം മതിയാവും.
ഒരെണ്ണം മതിയാവും. അടിപൊളി അടിപൊളി.
ഇവിടെ നമുക്ക് ഒത്തിരി വരുന്നുണ്ട്, കണ്ടില്ലേ?
ആ അടിപൊളി.
കണ്ട ഈ ഐറ്റം, ഈ ഐറ്റം കണ്ടോ?
ആ അതിന് ആ മൂട്ടിലുണ്ട്. ആ ഇതിന് അടിപൊളി.
കണ്ട് ഇവിടെയും ഇവിടെയും ഉണ്ട്.
ഇതിന് നിൽക്കുകയല്ലേ, ഇതിന് അത്യാവശ്യം നല്ല വലിപ്പമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അതിന്റെ അടിയിൽ നിൽക്കുന്നത് വലി ഇച്ചിരി കൂടെ കണ്ട് ഈ സൈഡിലും അതുപോലെ എടുക്കാം.
ഓക്കെ,
പക്ഷേ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഇതിന്റെ അടിയിൽ നിൽക്കുന്നില്ലേ, അത് നല്ല പാകമായി.
ആ അതാണ് നമ്മളൊന്ന് എടുക്കുന്നത്.
അപ്പൊ അതാണ് നമ്മൾ എടുക്കുന്നത്.
ഓക്കെ, ഇന്നത്തെ വിളവെടുപ്പ് ഉഷാറായിട്ടുണ്ട്.
കണ്ടില്ലേ,
രണ്ട് വഴുതനങ്ങ,
ഇത് നല്ല രീതിയിൽ പാകമായി, എടുക്കാൻ വേണ്ടിയിട്ട് പാകമായി.
അടിപൊളി.
അതുപോലെ ഒരു വലിയ മത്തങ്ങ വഴുതളങ്ങി,
മത്തങ്ങ വഴുതനങ്ങ അടിപൊളിയായിട്ടുണ്ട്.
ഞാനിട്ട പേരാണ് മത്തങ്ങ വഴുതളങ്ങ.
മത്തങ്ങ വഴുതനങ്ങ, ഇതിന് വേറെന്തോ പേരുണ്ട്.
കാരണം അത്രയ്ക്ക് വേണ്ടിയിട്ട് വലുതല്ലേ.
നല്ല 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 സൈസാണ്.
അപ്പൊ ഇതിൽ നിന്ന് ഇത് വലിപ്പമാവും കേട്ടോ.
ഓക്കെ,
ഇനിയും നമുക്കുണ്ട്. അത് നല്ല കണ്ടില്ലേ, ഇനി നമുക്ക് എടുക്കാനായിട്ട് ഇവിടെ ദാ മുളച്ച് പൊടിച്ചു വരുന്നുണ്ട്.
വേറെ ഒത്തിരി പൊടിച്ചു വരുന്നുണ്ട്.
ഇത് ആ സൈഡിൽ ഉണ്ട്, കാ വന്നിട്ടുണ്ട്.
പിന്നെ ഇത് അപ്പുറത്ത് രണ്ടെണ്ണം നിൽപ്പുണ്ട്.
അപ്പുറ സൈഡിൽ അത് നീളം വഴുതളങ്ങയാണ്.
ഓക്കെ,
അതിൽ നല്ല രീതിയിൽ കാവന്ന് വീണ്ടും അതിൽ പൂവന്ന് വീണ്ടും പൊങ്ങി പൊങ്ങി പോവുകയാണ്.
ആ
അതായത് പിന്നെ ഇപ്പോ ഇത് നശിച്ചു പോകില്ല. ഒരു വർഷം രണ്ടു വർഷം വരെയൊക്കെ ഈ ഈ കത്തിരിക്ക ഇനത്തിലുള്ളത് നിൽക്കുമെന്നാണ് നമ്മുടെ നാട്ടിൽ ഇന്ത്യക്കാരൊക്കെ പറയുന്നത്.
ആ നിൽക്കും. പക്ഷേ നമുക്കിവിടെ ഒരു വിളവെടുപ്പ് നടക്കുള്ളൂ.
ഞാൻ വീഡിയോസിലൊക്കെ ഒത്തിരി വീഡിയോസ് ഞാൻ ഇപ്പൊ കൃഷി വീഡിയോസൊക്കെ ഞാൻ ഇപ്പൊ ഇത് തുടങ്ങിയതിന് ശേഷം കാണുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ആൾക്കാർ പറയുന്നത്, എല്ലാരും പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഈ നമ്മൾ ഈ കത്തിരിക്ക നമുക്ക് ഒരുപാട് നാള് ലാസ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്.
നിൽക്കുമെന്നാണ് പറയുന്നത്.
പക്ഷേങ്കിൽ നമുക്ക് ഇവിടെ അങ്ങനെ നിർത്താൻ നിൽക്കുമെന്ന് അറിയില്ല.
ഇല്ല, നമ്മുടെ ഈ ഒരു വിളവെടുപ്പേ ഉള്ളൂല്ലോ.
നമുക്ക് നമുക്കിപ്പോ നമ്മൾ ഈ വിളവെടുപ്പും പച്ചക്കറി കൃഷിയും നമുക്കിപ്പോ ഈ ആറ് മാസമേ നമുക്കുള്ളൂ.
ഉം.
അത് കഴിഞ്ഞാൽ നമുക്കിവിടെ മഞ്ഞും പിന്നെ തണുപ്പും ഒക്കെയാണ്.
അതെ, തണുപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ
അപ്പൊ നമുക്ക് പിന്നെ ഇവിടെ നിശേഷം എല്ലാം പോവും, നമുക്കൊന്നും നമുക്ക് കിട്ടില്ല.
ഇപ്പോൾ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും എടുക്കുന്നത് നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ അതെ, തണുപ്പിന് മുമ്പായിട്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
ആണ്. അതെ, അതിന്
തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷി ചെയ്താൽ മാത്രമേ, അല്ലെ തണുപ്പിന് ഉള്ള കൃഷികൾ ഇപ്പൊ ഇൻസുലാത്ത പോലെയുള്ള സാധനങ്ങൾ മാത്രമേ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
അല്ലെങ്കിൽ നമ്മുടെ ഈ ചൂട് സമയത്ത് സാധാരണ കിട്ടുന്നത് അത്രേ ഉള്ളൂ.
അതെ ഇത് നമ്മളിപ്പോ ഈ പച്ചക്കറികൾ കിട്ടുന്നത് നമ്മൾ അത്യാവശ്യം നമ്മൾ വേണ്ട ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കുന്നുണ്ട്.
ബാക്കി
ആ ഫ്രീസറൊക്കെ ഞാൻ നിങ്ങളുടെ നിങ്ങളെ ഞാൻ വരും വീഡിയോയിൽ കാണിക്കാം. ഞാൻ എങ്ങനെയാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നത് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം.
നമ്മൾ ഈ സ്റ്റോർ ചെയ്യുന്ന എങ്ങനെയാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നതൊക്കെ എന്നുള്ളത് കാണിച്ചത്. അത് നമ്മൾ കൂടുതൽ ഈ പച്ചക്കറി എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്യുമല്ലോ, കവറിലാക്കുന്നതൊക്കെ നമുക്കൊരു വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അതെ അതെ, എല്ലാ വിളവും ആയതിനു ശേഷം നമുക്ക് വീഡിയോ വീഡിയോ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ മിലൻ സാന, നമ്മൾ മിലൻ സാന എന്നാണ് പറയുന്നത് ഇവിടെ, മിലൻ സാന എന്നാണ് പറയുന്നത്.
മിലൻസാന, ആ ഇറ്റലിയിൽ നമ്മളിവിടെ മിലൻസാന എന്നാ പറയുന്നത്. അങ്ങനെ അതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് നമുക്ക് രണ്ട് കത്തിരിക്ക കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ കത്തിരിക്കയാണ്, അടിപൊളി.
അതെ അതെ അതെ, രണ്ട് രണ്ടിനത്തിലുള്ള രണ്ട് കത്തിരിക്ക.
ഓക്കെ, അടിപൊളി. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി കാണാം. ബൈ.
ബൈ.